കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് I P C four ninety eight A അല്ലെങ്കിൽ B N S eighty five and B N S eighty സിക്സുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ കേസിന്റെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർ തമ്മിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അടിപിടി ഇടിപിടി ഇടിപിടിയൊക്കെ ഉണ്ടാകുന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് ആയുധങ്ങളൊന്നും കിട്ടാത്ത സിറ്റുവേഷൻ വന്നപ്പോൾ പല്ലുകൊണ്ട് ഭാര്യനെ കയറി കടിച്ചു. മനസ്സിലായില്ലേ? അതൊരു ഭാഗത്തല്ല, പല ഭാഗങ്ങളിലായിട്ട് ഭാര്യേനെ കടിക്കുകയാണ് ചെയ്തേക്കുന്നത്. കടിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും പല്ല് അവരുടെ മൃദുലമായ ശരീരത്തിലേക്ക് ഇറങ്ങുകയും കടിച്ച പാട് ഉണ്ടാവുകയും അതിനെ തുടർന്ന് രക്തം പൊടിയുകയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെയും ചെയ്തു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും ഇതെന്താണ്, ശരീരത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്തേക്കാണ്, ഒരു പല്ല് എന്ന് പറയുന്ന ഒരു വസ്തു ഉപയോഗിച്ചുകൊണ്ട് ഭർത്താവ് ഭാര്യനെ ഫിസിക്കലി എന്ത് ചെയ്തേക്കാണ്, ആക്രമിക്കുക തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്, അല്ലെ? അപ്പൊ നമുക്കറിയാം, ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രസ്പാസ് തന്നെയാണ്. ട്രസ്പാസ് എന്ന് പറയുമ്പോൾ ട്രസ്പാസ് ടു പേഴ്സൺ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നില്ലെങ്കിൽ അസോൾട്ട് അല്ലെങ്കിൽ എന്ത് പറയാൻ പറ്റും, ബാറ്ററി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് നമുക്കിതിനെ കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും, ഇൻ ടേംസ് ഓഫ് ടോർട്ട് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ. എനിവേ, ഇവിടെ എന്ത് സംഭവിച്ചിട്ടുണ്ട്, ഭാര്യയ്ക്ക് ഈ ഭർത്താവിന്റെ ഭാഗത്തുനിന്നും ഭർത്താവിന്റെ പല്ല് മുഖാന്തരം ആക്രമണം നടന്നു എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭാര്യ എന്ത് ചെയ്യുന്നു, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് I P C four ninety eight A പ്രകാരം കേസ് ഫയൽ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഫിസിക്കലി ടോർച്ചർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി പറഞ്ഞിട്ടുള്ള വിധി ഇങ്ങനെയാണ്. പല്ല് എന്ന് പറയുന്നത് എന്താണ്, എന്തല്ല, ഒരു ഡേഞ്ചറസ് വെപ്പൺ അല്ല, മാരകമായിട്ടുള്ള ഒരു ആയുധമല്ല. പല്ല് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാകുന്ന മുറിവുകൾ എന്ന് പറയുന്നത് I P C section three twenty three അല്ലെങ്കിൽ നമ്മൾ I P C section three twenty four എന്ന രണ്ട് സെക്ഷൻസ് ഉണ്ട്. അതായത് ഹേർട്ട് അല്ലെങ്കിൽ ഗ്രീവ്സ് ഹേർട്ട് എന്ന് പറയുന്ന കണ്ടീഷൻ. അപ്പോൾ പല്ല് മൂലമുണ്ടാകുന്ന മുറിവുകൾ എന്ന് പറയുന്നത് ഹേർട്ട് എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റുള്ളൂ. ഡേഞ്ചറസ് വെപ്പൺ കൊണ്ടുണ്ടാകുന്ന ആക്രമണങ്ങളാണെങ്കിൽ മാത്രമാണ് ഗ്രീവ്സ് ഹേർട്ട് എന്ന് പറയുന്ന സെക്ഷനിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റുള്ളൂ. എന്ന് പറയുകയാണെങ്കിൽ ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരം ഒരു മുറിവ്, ചതവ് പോലെയുള്ള സംഭവങ്ങൾ ഒരു ഡേഞ്ചറസ് വെപ്പൺ കൊണ്ടുണ്ടായിട്ട് ഉണ്ടാകുമ്പോൾ ആ മുറിവുകൾ ഗ്രീവ്സ് ഹേർട്ട് എന്ന് പറയുന്ന ഒരു സെക്ഷനിലേക്ക് പോയാൽ മാത്രമാണ് എന്ത് സംഭവിക്കുകയുള്ളൂ, ഭർത്താവിനെയോ ഭർത്താവിന്റെ വീട്ടുകാരെയോ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, ഈ ഒരു സെക്ഷൻ പ്രകാരം ശിക്ഷിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് കോടതിയുടെ വിധി വന്നിട്ടുള്ളത്. എന്ന് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു ഭാര്യയെ തല്ലി എന്ന് വിചാരിക്കുക. തല്ലാൻ പാടില്ല എന്നുള്ളത് വേറെ വശം തന്നെയാണ്. പക്ഷെ തല്ലി എന്നുണ്ടെങ്കിലും അത് സാധാരണഗതിയിൽ അതൊരു ഗ്രീവ്സ് ഹേർട്ട് എന്ന് പറയുന്ന സെക്ഷനിലേക്ക് വരുന്നില്ല. എന്ന് പറയുകയാണെങ്കിൽ I P C four ninety eight പ്രകാരം ഒരു കുറ്റമായിട്ട് മാറില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ വരുമ്പോഴാണ് I P C four ninety eight പ്രകാരം കുറ്റം വരിക? ഒന്നാമത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഭാര്യയുടെ തലമുടി ചുറ്റി പിടിച്ച് ചുമര് പിടിക്കുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ അടിക്കുമ്പോൾ മിനിമം ഒരു ഫോർ പൗണ്ടിനേക്കാളും കൂടുതലുള്ള ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ ബ്രെയിൻ അല്ല സോറി സ്കള് ബ്രേക്ക് ചെയ്യും, തലച്ചോറ് പുറത്തേക്ക് വരും, കോമ സ്റ്റേജിലേക്ക് പോകും. ഓട്ടോമാറ്റിക്കായിട്ടും ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരമുള്ള ഒഫൻസ് ആണ്. ഇനി ഇടിയുടെ ഭാഗമായിട്ട് കുട്ടിയുടെ ഒരു കണ്ണ് അല്ലെങ്കിൽ രണ്ട് കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായോ ഭാഗികമായോ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ ഒഫൻസ് ആണ്. ചെവിയുടെ കേൾവി ശക്തി അല്ലെങ്കിൽ ഡയഫ്രം ഭാഗികമായോ പൂർണ്ണമായോ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരം കേസാണ്. ഇടിയുടെ ഭാഗമായിട്ട് പെൺകുട്ടിയുടെ ഈ ഭാഗത്ത് കാണുന്ന ഈ രണ്ട് കവിളിന്റെ ഈ ഭാഗത്ത് കാണുന്ന എല്ലില്ലേ, ഈ എല്ല് പൊട്ടിപ്പോവുകയാണ് എന്നുണ്ടെങ്കിൽ, എൻ്റെ സയന്റിഫിക് പേര് എനിക്കറിയില്ല, ഈ പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ അവളുടെ സൗന്ദര്യം നഷ്ടപ്പെടും. അപ്പോൾ അത് ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരം ഓഫൻസ് ആയിരിക്കും. ഇനി അടിയുടെ ഭാഗമായിട്ട് കൈകൾ, കൈ, കൈകൾ, കാല്, കാലുകൾ പോലെയുള്ള ഭാഗങ്ങൾ മൾട്ടി ഫ്രാക്ചർ സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരം ഓഫൻസ് ആയിരിക്കും, അല്ലെ? ഗർഭിണിയായിട്ടുള്ള ഭാര്യ അടിച്ച് അവളുടെ ഗർഭം കലക്കുകയാണ് എന്ന് വിചാരിക്കുക, ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരം അത് ഓഫൻസ് ആയിരിക്കും. ഈ പെൺകുട്ടീനെ കൊല്ലണം എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട്, ഇന്റൻഷ്യലി ഓർ നോവിംഗ്ലി കൊല്ലണം എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് ഭക്ഷണത്തിൽ സ്ലോ പോയ്സൺ അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് പോയ്സൺ കൊടുത്തുകൊണ്ട് കൊല്ലാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരം ഓഫൻസ് ആയിരിക്കും. ഇനി പെൺകുട്ടിയുടെ മുഖത്തേക്ക് അവൾക്ക് സൗന്ദര്യമുണ്ട്, ഇയാൾക്ക് സൗന്ദര്യമില്ല എന്നൊക്കെയുള്ള കോംപ്ലക്സിന്റെ പുറത്ത് പെൺകുട്ടിയുടെ മുഖത്തേക്കോ അല്ലെങ്കിൽ ശരീരഭാഗത്തേക്കോ ആസിഡ് അല്ലെങ്കിൽ ബേസ് അല്ലെങ്കിൽ തിളച്ച വെള്ളം, തിളച്ച മീൻകറി അങ്ങനെ എന്തെങ്കിലും ഒഴിച്ച് പൊള്ളി സ്കിൻ ബേൺ ചെയ്യിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരം എന്തായിട്ട് മാറാണ് ചെയ്യുന്നത്, ഒരു ഗംഭീര ഒഫൻസ് ആയിട്ട് മാറും. എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള ഒഫൻസുകൾ ഉണ്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ടും I P സിയിലാണെങ്കിൽ ഇരുപത് ദിവസം മിനിമം നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് അഡ്മിറ്റ് ആവണം, മെഡിക്കൽ ലീഗോ റിപ്പോർട്ട് കൊണ്ടുവരണം. ബി എൻ എസ് ആയപ്പോൾ ആ ഇരുപത് എന്ന് പറയുന്നത് പതിനഞ്ച് ദിവസം ആയിട്ട് അത് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്, കുറച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആരാണ് നിങ്ങളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്, ഏത് കാറിലാണ് പോയിട്ടുള്ളത്, ഡ്രൈവർ ആരാണ്, ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, ഏത് ദിവസം കൊണ്ടുപോയി, ഒ പി നമ്പർ, കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതിൻ്റെ റിപ്പോർട്ട്, കാഷ്വാലിറ്റിയിൽ നിങ്ങൾ ചികിത്സിച്ച ഡോക്ടറുടെ സിഗ്നേച്ചർ, അവിടെ നിന്നും എമർ മെഡിക്കൽ എമർജൻസി ആയിട്ട് നിങ്ങൾ I C I C അല്ലെങ്കിൽ I C യുയിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട്, ഏതെല്ലാം തരത്തിലുള്ള മെഡിക്കൽ ചെക്കപ്പ്, എക്സ്റേ അല്ലെങ്കിൽ എം ആർ ഐ സ്കാന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ലാബ് ടെസ്റ്റുകൾ, അതിൻ്റെ റിപ്പോർട്ട്, എത്ര ദിവസം മരുന്ന് കഴിക്കാനായിട്ടുള്ള ഇത് തന്നിട്ടുണ്ട്, എത്ര ദിവസം അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്, പതിനഞ്ച് ദിവസം പ്രത്യേകം ഓർക്കുക. ആ സമയത്ത് ഏത് ഡോക്ടറാണ് ചികിത്സിച്ചിട്ടുള്ളത്, എന്നാണ് നിങ്ങളെ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും, അതായത് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തിട്ടുള്ളത്, ആ ഡിസ്ചാർജ് സമ്മറി, അതാണ് മെഡിക്കൽ റിയോ റിപ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ വേണം. എന്ന് മാത്രമല്ല, നിങ്ങളിങ്ങനെ ആക്രമണി ആക്രമിക്കപ്പെട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് കഴിഞ്ഞെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നും തീർച്ചയായും നിങ്ങൾ നിയറസ്റ്റ് ആയിട്ടുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഈ കാര്യം വിളിച്ച് റിപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെ ഒരു ഡൊമസ്റ്റിക് വയലൻസ് അല്ലെങ്കിൽ ഫോർ നയൻറ്റി എയ്റ്റ് ഓഫൻസ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു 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 സമ്മറി പോലീസുകാരൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും അറിയിച്ചിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഓർത്തിരിക്കുക. ക്ലിയർ ആയില്ലേ? Then അതിൻ്റെ ബേസിൽ വേണ്ട എല്ലാ എവിഡൻസുകളും നിങ്ങൾ കളക്ട് ചെയ്യുക. ഇനി വീട്ടിൽ വെച്ചിട്ട് എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ബ്ലഡ് അല്ലെങ്കിൽ ചുമരും പിടിച്ചിട്ട് അവിടെ ബ്ലഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളെ അടുത്തുള്ള പോലീസിൻ്റെ സഹായത്തോടു കൂടി ഇവരുടെ വീട്ടിൽ കയറി അതൊക്കെ സീൽ ഭദ്രമായി സീൽ ചെയ്യുക. അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. അപ്പോൾ ട്വിസ്റ്റ് ചോദ്യം ഇതാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുണ്ടായ ഒരു കഥയാണ്. പുള്ളിക്കാരൻ്റെ ആദ്യ രാത്രിയിൽ ഭാര്യ, അറിയാലോ, ഫസ്റ്റ് നൈറ്റ് എന്ന് പറയുമ്പോൾ അറിയാലോ, അങ്ങനെ അപ്രോച്ച് ചെയ്തപ്പോൾ ഭാര്യ ഭർത്താവിൻ്റെ നേരെ ആക്രമണോത്സുകനാവുകയും ഭാര്യ ഭർത്താവിനെ കയറി കടിച്ച് മാന്തി പിച്ചി അയാളുടെ ശരീരം മുഴുവനും ഈ പെൺകുട്ടിയുടെ പല്ലിൻ്റെയും നഖത്തിൻ്റെയും പാടുകൾ ഉണ്ടാവുകയും അവസാനം ഗതികെട്ട് ഇയാൾ ഭാര്യേനെ കട്ടിലിൽ കെട്ടിയിടുകയും ചെയ്തിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അയാളുടെ പേര് പറയാൻ പറ്റില്ല, കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നമുക്കറിയാം ഭർത്താവിന് ഒരിക്കലും ഭാര്യയ്ക്കെതിരെ ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരമുള്ള കേസൊന്നും ഫയൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു ആക്രമണം, ബോഡി ഹ്യൂമൻ ബോഡി അറ്റാക്ക് നടന്ന സ്ഥിതിക്ക് ഭർത്താവിന് ഭാര്യയ്ക്കെതിരെ എന്ത് സെക്ഷൻ പ്രകാരം കേസ് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും? ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. സെക്ഷൻ ഏതാണെന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് മെൻഷൻ ചെയ്യാനായിട്ട് പറ്റുമോ എന്നുള്ളതൊന്ന് നോക്കാം. പിന്നീട് വേറൊരു ദിവസം ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ പല്ലുകൊണ്ട് കടിച്ചാൽ അത് ആക്രമിച്ചാൽ അതൊരു സീരിയസ് വെപ്പൺ അല്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കുക. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.